നമസ്കാരം. വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. എൻ്റെ യാത്ര കഴിഞ്ഞില്ല. യാത്ര കഴിയുന്നത് വരെ ഇതൊക്കെ തന്നെയായിരിക്കും ഒരു പരിപാടികൾ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ടോപ്പിക് സജഷനുണ്ട്, വാട്സപ്പ് എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ചിട്ട്. വാട്സപ്പ് നമുക്ക് ഭയങ്കര രസകരമായിട്ടുള്ള കുറേയധികം സാധ്യതകൾ തുറന്നിട്ട ഒരു സംഗതിയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ ഇതിൻ്റെയൊക്കെ തുടക്കകാലത്ത് ഫോണൊക്കെ ഉണ്ടായിരുന്ന, അന്ന് സ്മാർട്ട് ഫോണൊക്കെ വരുന്നൊരു സമയമാണ്, ഫോൺ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ വാട്സപ്പ് ഉണ്ട് എന്ന് പറയുന്നത് വലിയൊരു ജാടയൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ അമേസ്ഡ് ആയിപ്പോയി, ഇതെന്തൊരു സംഭവമാണ്, എന്തൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും, ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റുന്നു, വീഡിയോ അയച്ചു കൊടുക്കാൻ പറ്റുന്നു. അന്ന് ആൻഡ്രോയിഡ് ഫോണുകളെന്ന് പറയുന്നത് എല്ലാ ആൾക്കാരുടെ കയ്യിലും ഇല്ല. ഈ നോക്കിയയുടെയൊക്കെ തന്നെ കുഞ്ഞു കുഞ്ഞു ഒ എസുകളുള്ള ഫോണുകളാണ്, അതിലൊന്നും ഈ വാട്സപ്പ് സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ അതുപോലുള്ള ഫോണുകളിലും വാട്സപ്പായിട്ടൊക്കെ ആ ഒരു കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിരുന്നു. ഇത് ഭയങ്കര ഒരു മാറ്റമാണ് യൂത്തിനിടയിലൊക്കെ ഉണ്ടാക്കിയത്. ഞാനിതൊക്കെ ഡയറക്റ്റ് കണ്ടു വന്ന ആ ഒരു ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. അതുവരെയൊക്കെ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പോയാലും ഫ്രണ്ട്സുമായിട്ട് നമുക്ക് സംസാരിച്ച് തീരില്ലല്ലോ. അപ്പം ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെ എല്ലാ ദിവസവും വൈകിട്ട് ഒന്നൊന്നര മണിക്കൂർ വീട്ടിൽ വന്നിട്ട് പിന്നെ ഫോൺ വിളിയാണ്. ഫോൺ വിളി ലാൻഡ് ഫോണിൽ വിളിക്കും, അതേപോലെ തന്നെ മൊബൈലിൽ വിളിക്കും, ഓഫറൊക്കെ ചെയ്തിട്ട് ഫോൺ വിളിയാണ്. ഭയങ്കര ഫോൺ വിളി. അന്ന് ഫോൺ വിളിയുടെ മേളമാണ്, എല്ലാവരും തമ്മിൽ ഫോൺ വിളിയാണ്. നമ്മൾ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മണിക്കൂറുകളോളം ഫോൺ സംസാരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് വാട്സപ്പ് വരുന്നത്. വാട്സപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ വാട്സപ്പ് മെസ്സേജുകളായി, പിന്നെ എപ്പോഴും എല്ലാവരും കണക്റ്റഡായി, പിന്നെ ഗ്രൂപ്പുകളായി. അപ്പോൾ ഗ്രൂപ്പുകളിൽ പല ആളുകൾക്കും ആദ്യ കാലഘട്ടങ്ങളിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം പല ആളുകളുടെ കയ്യിൽ ഫോണില്ല. അപ്പോൾ ആകെ കുറച്ചിൽ അങ്ങനെ ആളുകൾ ഫോൺ വാങ്ങിച്ചു. പിന്നെ സർവ്വസമയം എല്ലാവരും കണക്റ്റഡാണ്. ഇതിങ്ങനെ ഓർത്തെടുക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നൊരു സംഗതിയുണ്ട്. ഡിഗ്രി സെക്കൻഡ് ഇയറിലാണ് വാട്സപ്പ് വരുന്നത്. അപ്പോൾ അതിന് മുൻപുള്ള കാലഘട്ടം, പഠിച്ച കാലഘട്ടം, പ്ലസ് ടു പഠിച്ച സമയം, അതേപോലെ തന്നെ പത്താം class, high school, L P, U P, ഈ പറയുന്ന കാലഘട്ടത്തിലെ ഫ്രണ്ട്സ്, അവരൊക്കെ എന്തോ നൊസ്റ്റാൾജിയയുടെ അങ്ങേ താളിലുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ വഴിയിൽ വെച്ച് കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എടാ എത്ര കാലമായി കണ്ടിട്ട് ഈ പറയുന്നൊരു ഫീലാണ്. എന്നാൽ ഈ ഡിഗ്രി സെക്കൻഡ് ഇയർ തൊട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാർ, ഇവരെ കാണുന്ന സമയത്ത് ഈ ഒരു ഫീലില്ല. എല്ലാവരുമായിട്ടും നമ്മൾ വളരെയധികം കണക്റ്റഡ് ആണ്. അതേപോലെ സമയം പോയത് അറിയുന്നില്ല. കോളേജിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിയിട്ട് ഇത്രയും കൊല്ലമായി എന്നൊക്കെ പലപ്പോഴും ആലോചിക്കുന്നത് ഗ്രൂപ്പിലെ ഏതെങ്കിലും ടോക്കിനിടയിലായിരിക്കും. നമ്മളിപ്പോഴും കോളേജും അതുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുകയാണ് ഈ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട്. നമ്മൾ വിചാരിക്കുന്നില്ല നമ്മൾ കോളേജ് കഴിഞ്ഞിട്ട് നാലഞ്ച് കൊല്ലമായി എന്നുള്ളത്. അഞ്ച് കൊല്ലം അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി പതിനാറ് സമയത്തെങ്ങാണ്ടാണ് ഞാൻ പി ജി പഠിച്ചിറങ്ങിയത്. എന്നാലും ഭയങ്കര കണക്റ്റഡാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ ഭയങ്കര നൈസായിട്ടുള്ളൊരു സൈഡാണ്. ഇതിൻ്റെ ഏറ്റവും വേസ്റ്റ് സൈഡുണ്ടല്ലോ, അത് അനുഭവിച്ച് പണ്ടാരം അടങ്ങി മടുത്തിട്ട് ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഈ വാട്സപ്പ് വന്നതിൽ പിന്നെ നമ്മുടെ വർക്ക് ടൈം എന്ന് പറയുന്നത് എൻഡ്ലെസ്സായി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലിയാണ്. എപ്പോഴും ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഓഫീസിൻ്റെ ഗ്രൂപ്പിൽ ഇന്ന ജോലി ഇന്ന ജോലി നാളത്തെ ജോലി, ഒരു സമാധാനമില്ല. ഞാൻ മുന്നേ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫുൾ ടൈം നമ്മുടെ പേഴ്സണലായിട്ടുള്ള രസകരമായിട്ടുള്ള ടോക്ക് വേറെ, അതല്ലാതെ ഫുൾ ടൈം കോളേജിൻ്റെതായിട്ടുള്ള ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ മോശമായിട്ടുള്ള ഒരു വർക്ക് കൾച്ചറാണ്. ഈ ഒരു വർക്ക് കൾച്ചർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ജോബ് മടുക്കുന്നത്, എല്ലാവരും റിസൈൻ ചെയ്തിട്ട് ഓടാനായിട്ട് ശ്രമിക്കുന്നത്, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ എണ്ണം കൂടുന്നതൊക്കെ ഈ ഒരു വർക്ക് കൾച്ചർ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഇന്ത്യയിൽ പല പ്രൈവറ്റ് ഓഫീസുകളിലും സർവൈവ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ട് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പ്രശ്നം കാരണമാണ്. വാട്സപ്പ് ഉള്ള കാലഘട്ടത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാത്ത ദുബായ് മീഡിയ സിറ്റിയിലെ ഒരു കമ്പനിയിൽ കുറച്ച് കാലം മറ്റ് രാജ്യക്കാരോടൊപ്പം വർക്ക് ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് എന്താണ് വർക്ക് കൾച്ചർ എന്നുള്ളത്. അവിടെ മെയിലേ ഉള്ളൂ, കമ്പനിയുടെ മെയിൽ I ഡിയിൽ വരുന്ന മെയിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മളുടെ ജോലി കഴിയുമ്പോഴത്തേന് എന്തൊക്കെ ചെയ്തു എന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവസാനിക്കുന്ന ഒരു പരിപാടിയാണ്. വെള്ളി ശനി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു കമ്പനിയായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ പുതിയൊരു സ്ഥലത്തേക്കാണ് അടുത്ത ദിവസം ചെല്ലുന്നത്, ഞായറാഴ്ച അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അതാണ് വർക്ക് കൾച്ചർ. എൻ്റെ പൊന്നെ, എന്ത് സുഖം പരിപാടിയാണെന്നറിയോ. പക്ഷേ വർക്ക് ചെയ്യുന്ന സമയത്ത് കട്ട ടൈറ്റാണ്. ഒൻപത് ടു ആറ് വരെ വർക്ക് ചെയ്യണം. അത് ചില സമയത്ത് ആറ് കഴിഞ്ഞ് പോവാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ അഞ്ച് ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ ടയർഡാവുന്ന അഞ്ച് ദിവസങ്ങളായിരിക്കും. ഞാനന്ന് താമസിക്കുന്നത് ഷാർജയിലായതുകൊണ്ട് ദുബായ് മീഡിയ സിറ്റിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മൂന്നാല് മെട്രോ കയറാനുള്ളത് കൊണ്ടും ഞാനങ്ങ് ടയർഡാവാറുണ്ടായിരുന്നു. എന്നാൽ ആഴ്ചയിലെ രണ്ട് ദിവസം കിട്ടുമ്പോഴത്തേന് സെറ്റാണ്. അതാണ് ഒരു വർക്ക് കൾച്ചർ. പണി തീർക്കുന്നു, പോകുന്നു, അല്ലെങ്കിൽ തീർന്നില്ലെങ്കിൽ അവിടെ നിർത്തുന്നു, അടുത്ത ദിവസം വന്നിട്ട് ചെയ്യുന്നു. കാരണം നമ്മൾക്ക് കറക്റ്റായിട്ടൊരു ടൈമുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ഇത്ര സമയം കൊണ്ട് അത് തീരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റ്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഓഫീസിലാണ്. നമ്മുടെ self care, family time, relationship എല്ലാത്തിനും ബാധിക്കുന്ന തരത്തിലേക്കാണ് ഇവിടുത്തെ ഒരു ഓഫീസ് സെറ്റപ്പ്. ഇനി സെൽഫ് എംപ്ലോയിഡ് എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടഫാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം വരെ സെൽഫ് എംപ്ലോയിഡ് ആയിരുന്നു, ഒരു പരിധി വരെ സെൽഫ് എംപ്ലോയിഡ് ആയിരുന്നു. കുറേ ക്ലയൻസ് ഉണ്ട്, അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് സർവീസുകൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ഫോൺ വിളി കാര്യങ്ങൾ അത് ഭയങ്കര ഓക്കെ ആയിരുന്നു. ട്രാവൽ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേന് ക്ലയൻറ്റ് മാനേജ്മെൻറ്റിന് മാത്രമായിട്ട് സമയം പോകുന്നത് ഫീൽ ചെയ്യുകയും അതിനുള്ള പേയ്മെൻറ്റ് വരാതിരിക്കുകയും ആ ഒരു സമയം നമ്മൾ എങ്ങനെ ടാലിയാക്കും എന്ന് ആലോചിച്ച് പണ്ടാരം ഉടങ്ങുകയും ചെയ്തപ്പോഴത്തേന് അത് കുറയ്ക്കുകയുണ്ടായി. ഇപ്പം ഞാനൊരു കമ്പനിയുടെ വർക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കുറവാണ്. ഈ കമ്മ്യൂണിക്കേഷൻ ഒത്തിരി ടൈം പോകും. സെൽഫ് എംപ്ലോയിഡിൻ്റെ കാര്യം പറയുമ്പം എൻ്റെ ഒത്തിരിയധികം സുഹൃത്തുക്കൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ക്ലയൻസ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആളുടെ വീട് പണിയുന്നൊരു സ്വപ്നം, ഒരാളുടെ കെട്ടിടം പണിയുന്നൊരു സ്വപ്നം, ഒരാൾ ലോൺ എടുത്ത് വീട് പണിയുന്നൊരു സ്വപ്നം, ഒരാൾ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള പലവിധ സ്വപ്നങ്ങളും പലവിധ ആഗ്രഹങ്ങളും എക്സ്പെക്റ്റേഷൻസും കുറേയധികം ക്ലയൻസ് ഒരാളിലേക്ക് മാത്രം ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ എടുക്കേണ്ട ഒരു പ്രഷറുണ്ട്. നമുക്കത് പലപ്പോഴും മനസ്സിലാവില്ല. എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു വീട് പണിയുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് നാട്ടിൽ ഫ്രീ ആയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാനും അവനും കൂടെയാണ് എൻ്റെ വീട് പണിതത്. അപ്പോൾ എൻ്റെ വീട് പണിയുന്ന സമയത്ത് അവൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് വെറുതെ സംസാരിക്കുകയാണ്. ഞങ്ങളങ്ങനെ സംസാരിച്ച് പല ഐഡിയകളിലേക്ക് വരുന്നു, അങ്ങനെ കോസ്റ്റ് കട്ട് ചെയ്യുന്നു. കോവിഡും കൂടെ ആയതുകൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ഇതുപോലെ സംസാരിക്കാനായിട്ടുള്ള ആഗ്രഹം പല വീട് പണിയുന്ന ആളുകൾക്കുണ്ട്. പക്ഷേ മറ്റൊരു സൈഡിൽ നല്ല വർക്കുള്ള ഒരു കോൺട്രാക്ടർ മൂന്നാലഞ്ച് സൈറ്റിൽ ഒന്നിച്ച് പണി നടക്കുകയാണ്. അഞ്ചൊന്നും ആയിരിക്കില്ല, അഞ്ച് സൈറ്റിൽ പണി നടക്കുന്നുണ്ട്, നാല് സൈറ്റ് ഓപ്പൺ ആവാനുണ്ട്, ചില ആളുകൾ പ്ലാൻ വരപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. ഇയാൾ എങ്ങനെയായിരിക്കും, എന്നെ പോലെ തന്നെയുള്ള ആളുകളാണല്ലോ അവരും. അങ്ങനെയുള്ള ഇത്രയധികം ആളുകളെ മാനേജ് ചെയ്യുക അതൊരു വലിയ സ്ട്രെസ് പരിപാടിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ കോൾ വരാൻ സാധ്യതയുണ്ട്. ഞാൻ മുന്നേ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും സെൽഫ് എംപ്ലോയ്ഡ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് തരുന്നത് അല്ലെങ്കിൽ പണം ഇങ്ങടേക്ക് തരുന്ന ആരായിരിക്കും? അബ്രോഡുള്ള ആളുകളായിരിക്കും. ഇന്ത്യൻ ടൈമിൽ നിന്ന് വളരെ വ്യത്യാസപ്പെട്ട് കിടക്കുന്ന രാജ്യത്തു നിന്നുള്ള ആളുകൾ നമ്മളെ വിളിക്കുന്നത് രാത്രിയിലായിരിക്കും. വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലേ? പുള്ളകുട്ടി പരാധീനമൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ടഫായിരിക്കും. അപ്പോൾ ഒരു വീട് പണിയുന്ന അല്ലെങ്കിൽ നാട്ടിലേതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു ഒരു കാര്യം എത്ര നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്സാണ്. ഇവിടെയും വാട്സപ്പാണ് വില്ലൻ. നേരത്തെ പൈസ മുടക്കി കോള് വിളിക്കേണ്ടതുകൊണ്ട് ആളുകൾ അവരുടെ സംസാരം ചുരുക്കാറുണ്ടായിരുന്നു. വാട്സപ്പ് വന്നേ പിന്നെ ഒരു പരിധിയില്ലല്ലോ, ഇഷ്ടം പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈം ഡിഫറൻസിലൊക്കെ വിളിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ചില്ലറ പണിയൊന്നുമല്ല. ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡിൻ്റെ എക്സാമ്പിളാണ് പറഞ്ഞത്. ഇതല്ലാത്ത ഇഷ്ടം പോലെ ഏരിയ വേറെയുണ്ട്. ഈ ഫോൺ കോൺവെർസേഷൻ എന്ന് പറയുന്നത് വാട്സപ്പ് വന്നതോടെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ആളുകളുടെ സമയത്തിന് നമ്മൾ പലപ്പോഴും വാല്യൂ കൊടുക്കുന്നില്ല എന്ന് തോന്നാറുണ്ട്. നിങ്ങൾ ഒത്തിരിയധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷി കൊണ്ട് ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. അവരുടെ പേഴ്സണൽ ടൈം, അവരുടെ ഫാമിലി, അവരുടെ റിലേഷൻഷിപ്പ് അതിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ദയവ് ചെയ്ത് നിങ്ങളുടെ ഓഫീസ് വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക. ഇത് ജോലി തരുന്നവൻ മാത്രം ആലോചിക്കേണ്ട ഒരു സംഗതിയല്ല. ഈ ടീം ലീഡേഴ്സായിട്ടുള്ള മറ്റ് എംപ്ലോയീസ് അടക്കം മുൻകൈ എടുത്ത് ചെയ്യേണ്ട ചില സംഗതികളാണ്. ചില ആളുകൾക്ക് വേറൊരു പണി ഉണ്ടാവില്ല, അവർ എപ്പോഴും ഫോണുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരിങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത് ബാക്കിയുള്ള ഒരാളുടെ പേഴ്സണൽ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾക്കൊരു ഹരമാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. എൻ്റെ പഴയ ടീമിലുള്ള ആൾക്കാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാലും ഞാനൊരു സമയം കഴിഞ്ഞിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാറില്ലായിരുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ. ഞാൻ പറഞ്ഞു വന്നത്, ജോലി കൊടുക്കുന്ന ആൾക്കാരും അവരുടെ കമ്പനിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു സമയം കഴിഞ്ഞ് പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് വളരെ മാന്യമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇന്ത്യയിലെ ഈ ഒരു വർക്ക് കൾച്ചറിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ആർക്കും തീരെ അങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ചൂഷണത്തിൽ നിന്നും ഈ ഒരു എക്സ്ട്രാ അവൻ്റെ പമ്പറ നോത്തിക്ക് കൊടുക്കേണ്ട ടൈമിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് കമ്പനി വളർത്തുന്നത്. അങ്ങനെയുള്ള മൊത്തത്തിൽ ചൂഷണത്തിൻ്റെ ഒരു വൈബ് ഇവിടെ ആകെ മൊത്തം അടിക്കുന്നുണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ജപ്പാനിലെയും ചൈനയിലേക്ക് എക്സാമ്പിൾ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോവുക. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ കൂട്ടായിട്ട് എടുക്കേണ്ട ഒരു സംഗതിയാണ്. ഞാൻ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് ഓരോ ആൾക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു കൾച്ചറായിട്ട് അങ്ങോട്ട് മാറിക്കോളും. ചില ആളുകളുണ്ട് ആത്മാർത്ഥതയുടെ നിറകൂട്ടം, അവന്മാരെ പിടിച്ച് ഭിത്തിയെ കയറ്റാൻ തോന്നും ചില സമയത്ത്. ഭയങ്കരമായിട്ട് ആളുകൾ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി, മുതലാളി ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള ആൾക്കാരെ കുരുതി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് നോ കമൻസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി.